ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് ലാലേട്ടൻ ആര്യന്റെ അണ്ണാക്കിലിട്ട് കൊടുക്കുന്ന പോലുള്ള ഒരു പ്രൊമോ ആണ് ഇപ്പൊ വന്നിട്ടുള്ളത്.
ആര്യനെല്ലാം ഇങ്ങനെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ച്, ഹെൽമെറ്റ് വെക്കണമെന്ന് ചോദിക്കുമ്പോൾ കുളിക്കുമ്പോൾ
അതെ അതെ, എല്ലാവരും നെഗറ്റീവായിട്ട് കണ്ട് മറ്റുള്ളവരെ ഊക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആര്യനാണ്.
കുളിക്കുമ്പോൾ വെക്കണോ പിന്നെ കിടക്കുമ്പോൾ വെക്കണോ എന്നൊക്കെ ചോദിച്ചാൽ ഞാനും ബുദ്ധിയുള്ള ഒരാളാണ്.
അതായത് കുളിക്കുമ്പോ വെക്കണോ, കിടക്കുമ്പോ വെക്കണോ, പെടുക്കുമ്പോ വെക്കണോ എന്നൊക്കെയാണ് ലാലേട്ടൻ കുറിച്ച് ചോദിക്കുന്നത്. ലാലേട്ടൻ അന്ന് പ്രതികരിക്കാതെ ഇന്നാണ് വന്ന് പ്രതികരിക്കുന്നത്, എനിക്കും ബുദ്ധിയൊക്കെ ഉണ്ട് എന്ന് പറയുന്നത്. ചിലപ്പോ ആ ഒരു വിഷ്വൽ വീണ്ടും വീണ്ടും കണ്ടിട്ട് വല്ല ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടപ്പോഴായിരിക്കും ലാലേട്ടന് തോന്നിയതാ ഇപ്പൊ നമ്മളെ ഊക്കാൻ വേണ്ടി ചോദിച്ചാണെന്ന്. നോക്കാം,
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എനിക്ക് തിരിച്ചു പറയാൻ അറിയാം.
എനിക്ക് തിരിച്ചു പറയാൻ അറിയാം എന്നാണ് പറയുന്നത്, പക്ഷെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന്. അത് ആളുടെ മര്യാദ.
കുളിക്കാൻ ഞാൻ പറഞ്ഞു ചോദിച്ചിട്ടില്ല ലാലേട്ടാ.
എന്നോട് ചോദിച്ചോ,
കുളിക്കണമെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല ലാലേട്ടാ. എന്തു പാടാ, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണതല്ലേ.
സോറി ലാലേട്ടാ.
എന്നോട് കളിക്കൂ, ധൈര്യം ഉണ്ടെങ്കിൽ കളിച്ചോളൂ, ഞാൻ തിരിച്ചു പറഞ്ഞോളാം.
എന്നോട് കളിക്കൂ, ധൈര്യം കളിക്കൂ, ഞാൻ അതിന് തിരിച്ചു പറഞ്ഞോളാം എന്നാണ് പറയുന്നത്. ഇനി കളിക്കാനും പറയാനൊന്നും സമയമില്ല. പൂവ് തന്നെ ആഴ്ച പൂവ് തന്നെ എവിക്ഷൻ ഉണ്ടെങ്കിൽ വോട്ടിങ്ങിൽ ലാസ്റ്റ് ആണ്, എന്നിട്ട് കാര്യമില്ല, പൂവ് തന്നെ.
നമുക്ക് അത്യാവശ്യം ഒരാളുടെ റിഫ്ലക്സുകൾ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണല്ലോ എന്നെ ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷെ അന്ന് പ്രതികരിക്കണമായിരുന്നു. ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഉം
അപ്പൊ മര്യാദയ്ക്ക് കളിക്കും.
മര്യാദയ്ക്ക് കളിക്ക് എന്നാണ് ലാസ്റ്റ് പറയുന്നത്. കഴിഞ്ഞു, പ്രൊമോ കഴിഞ്ഞു. മര്യാദയ്ക്ക് കളിക്കുന്ന പറയുന്നത്. ഇനി മര്യാദയ്ക്ക് കളിക്കാനും സമയമില്ലാന്ന് തോന്നുന്നു. എവിക്ഷനിൽ എന്തായാലും പുറത്തു പോകുന്നിട്ട് തോന്നുന്നത്. അപ്പൊ ഇതേപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ലഭിക്കാനായിട്ട് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് അടുത്ത നല്ല വീഡിയോ കാണാം. ബൈ.